ഏവിയേഷൻ ടീച്ചിംഗ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.
തിരൂരിൽ പിതാവ് ഓടിച്ചിരുന്ന ഗുഡ്സ് ഓട്ടോയിൽ യാത്ര ചെയ്യവേ മാതാവിന്റെ മടിയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ 6 വയസ്സുകാരിക്ക് ഓട്ടോയ്ക്കടിയിൽപ്പെട്ട് ദാരുണാന്ത്യം. ബിപി അങ്ങാടി തിരൂർ റോഡിലെ വിശ്വാസ് തിയേറ്റർ പരിസരത്ത് വ്യാഴാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ പുറമണ്ണൂർ സ്വദേശി പണിക്കപ്പറമ്പിൽ ഫൈസൽ ബൽക്കീസ് ദമ്പതികളുടെ മകൾ ഫൈസയാണ് മരിച്ചത്. പിതാവ് ഫൈസലിന്റെയും ഉമ്മയുടെയും കൂടെ യാത്ര ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. ഡ്രൈവർ ക്യാബിനിലാണ് എല്ലാവരും ഇരുന്നിരുന്നത്. റോഡിലെ കുഴിയിൽ ചാടിയതിനെ തുടർന്ന് വാഹനം ആടിയുലഞ്ഞതോടെ ഉമ്മയുടെ മടിയിലായിരുന്ന ഫൈസ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് ശരീരത്തിലൂടെ വാഹനം കയറിയിറങ്ങി. ഉടനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയ്ക്കലിലെ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ബിപി അങ്ങാടി വഴി തിരൂരിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. പുറമണ്ണൂർ യുപി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫൈസ. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Editor live, Tirur.
Aviation teaching മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori TTC കോഴ്സുകൾക്കുമൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.